കെ ആർ ഗോപികൃഷ്ണൻ കൂടി ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്ന്. കെ ആർ ഗോപികൃഷ്ണൻ, മലയാളികൾക്ക് അഭിമാനകരമായ നേട്ടമാണ്. നേരത്തെ അടൂരിലൂടെ അത് മലയാളത്തിലേക്ക് എത്തിയതാണ്, ഇപ്പോൾ മോഹൻലാലിലൂടെ.
ഡോക്ടർ ഉന്മേഷ, ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ ഏറ്റവും പരമോന്നതമായ ബഹുമതിക്ക് മലയാളിയുടെ സ്വന്തം മോഹൻലാൽ അർഹനായിരിക്കുന്നു. ആദ്യം തന്നെ മോഹൻലാലിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നമുക്ക് നേരാം. ഈ ഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് കേന്ദ്ര സർക്കാർ ഈ അവാർഡ്, ഇങ്ങനെയൊരു പുരസ്കാരം കൊണ്ടുവരുന്നത്. സർക്കാർ സ്ഥാപിച്ച അവാർഡാണ്. അതാദ്യം പല ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിൽ വിവിധ മേഖല ഇന്ത്യൻ ചലച്ചിത്ര വ്യവസായത്തിലെ വിവിധ മേഖലകളിൽ സംഭാവനകൾ നൽകിയിട്ടുള്ള വിശിഷ്ട വ്യക്തികളാണ് ഈ അവാർഡ് കൊണ്ട് ആദരിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിലേക്ക് വീണ്ടും ഈ പുരസ്കാരം എത്തുമ്പോൾ മലയാളം കേരളം ഒന്നാകെ ആദരിക്കപ്പെടുകയാണ്. മോഹൻലാൽ എന്ന നടന വിസ്മയത്തിന് മറ്റ് നിരവധി പുരസ്കാരങ്ങളുടെ തിളക്കമുണ്ടെങ്കിലും അതിനെല്ലാം മുകളിലേക്ക് എത്തിക്കുന്ന, ഒരുപക്ഷെ അതിനൊക്കെ പൂർണ്ണത വരുത്തുന്ന ഒരു അംഗീകാരം എന്ന നിലയിൽ വേണം ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ജേതാവായി മോഹൻലാൽ മാറുമ്പോൾ അതിനെ പരിഗണിക്കാൻ. ഇന്ത്യൻ സിനിമയ്ക്കും മലയാള സിനിമയിലൂടെ ഇന്ത്യൻ സിനിമയ്ക്ക് മോഹൻലാൽ നൽകിയിരിക്കുന്ന സമഗ്രമായ സംഭാവനകൾക്ക് ലഭിക്കുന്ന ആദരം കൂടിയാണ് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡിനായി മോഹൻലാൽ തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന ഏറ്റവും സന്തോഷകരമായ ഈ വിവരം. ഇത് എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് ദാന ചടങ്ങിലായിരിക്കും ഈ അവാർഡ് സമ്മാനിക്കുക. ആ സ്വർണ്ണക്കമലം പത്ത് ലക്ഷം രൂപയും ഷാളുമാണ് അവാർഡായി നൽകാൻ പോകുന്നത്. മോഹൻലാലിനെ സംബന്ധിച്ച് അദ്ദേഹം വൈവിധ്യങ്ങളാർന്ന കഥാപാത്രങ്ങളിലൂടെ മലയാളിയുടെ മനസ്സ് തൊട്ടറിഞ്ഞ് ഒരുപക്ഷെ കേരളത്തിന്റെ തനത് അഭിനയ രീതികൾക്ക് പുതിയ വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുള്ള നടനാണ് മോഹൻലാൽ. നടന വിസ്മയം എന്നാണ് മോഹൻലാലിനെ കുറിച്ച് പൊതുവിൽ പറയാറുള്ളത്. കാരണം അനായാസമായ അഭിനയ മികവ് കൊണ്ട് വളരെ എളുപ്പത്തിൽ സാധാരണക്കാരുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു കയറാൻ കഴിയുന്ന ഒരു അഭിനയ പ്രതിഭ എന്ന നിലയിലാണ് മോഹൻലാൽ അവതരിപ്പിച്ചിട്ടുള്ള കഥാപാത്രങ്ങളൊക്കെ തന്നെ നമ്മുടെ മുന്നിലുള്ളത്. അതിൻ്റെ വൈവിധ്യം കൊണ്ടും അതിലെ തന്മയത്വം കൊണ്ടുമൊക്കെ മോഹൻലാൽ ആ അർത്ഥത്തിൽ മലയാള സിനിമയെ ഇന്ത്യൻ സിനിമയുടെ ഇന്ത്യൻ സിനിമയിലേക്ക് പുതിയൊരു മേൽവിലാസമായി എഴുതി ചേർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡിന് മോഹൻലാൽ തിരഞ്ഞെടുക്കപ്പെട്ട വിവരം അല്പ സമയത്തിന് മുൻപാണ് പുറത്തു വന്നത്. അദ്ദേഹം മലയാള സിനിമയിൽ അദ്ദേഹം നൽകിയിരിക്കുന്ന സമഗ്രമായ സംഭാവനകൾ, അതിലൂടെ ഇന്ത്യൻ സിനിമയുടെ യശസ് ഉയർത്തി എന്നത് പരിഗണിച്ചുകൂടിയാണ് മോഹൻലാലിനെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡിന് അർഹനാക്കിയിരിക്കുന്നത്. അമിതാഭ് ബച്ചൻ, അതോടൊപ്പം തന്നെ അമിതാഭ് ബച്ചൻ അടക്കമുള്ള ഉത്തരേന്ത്യൻ നായകന്മാർ നിരവധി പേർക്ക് ഈ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. മിഥുൻ ചക്രവർത്തി, അമിതാഭ് ബച്ചൻ തുടങ്ങിയവരൊക്കെ തന്നെ ഈ അവാർഡിന് അർഹരായവരാണ്. കേരളത്തെ സംബന്ധിച്ച് അടൂർ ഗോപാലകൃഷ്ണനാണ് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ഇതിനു മുൻപ് ലഭിച്ചത് രണ്ടായിരത്തി ഒന്നിൽ ഇരുപത്തിയൊന്ന് വർഷം രണ്ടായിരത്തി നാലിൽ ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ മോഹൻലാൽ ഈ അവാർഡിന് അർഹനായിരിക്കുന്നു. ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ ഏറ്റവും അഭിമാനകരമായ, ഏറ്റവും പരമോന്നതമായ പുരസ്കാരമാണ് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ്. അതിനാണ് നടൻ മോഹൻലാൽ ഇപ്പോൾ അർഹനായിരിക്കുന്നത്.
പല ഈ ഈ അവാർഡിന് അർഹരായിരിക്കുന്ന പല വ്യക്തിത്വങ്ങളെയും നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ, അവരുടെ ഒരു കരിയർ ഗ്രാഫ് എടുത്തു കഴിഞ്ഞാൽ ഒരു ദീർഘകാലം അവർ സിനിമകളിൽ നിറഞ്ഞു നിൽക്കുകയും പിന്നീട് ഒരു ഘട്ടത്തിൽ അവർ അവരുടെ സിനിമകൾ വേണ്ടത്ര വിജയിക്കാതെ പോവുകയും അതിനുശേഷം വളരെ അത്ഭുതകരമായ തിരിച്ചുവരവ് നടത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ള നടന്മാരാണ് മിക്കപ്പോഴും ഈ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡിന് അർഹരായിട്ടുള്ളതെന്ന് കാണാം. അമിതാഭ് ബച്ചന്റെ ജീവിതം എടുത്തു നോക്കിയാലും ഷാറുഖ് ഖാനെ എടുത്താലും മിഥുൻ ചക്രവർത്തി എടുത്താലും ഒക്കെ അത് കാണാം. മോഹൻലാലിനെ സംബന്ധിച്ചും അദ്ദേഹത്തിന്റെ കരിയർ ഗ്രാഫിൽ കയറ്റിറക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴെല്ലാം തന്നെ അനായാസകരം, മോഹൻലാലിന്റെ അഭിനയത്തിന്റെ സവിശേഷത പോലെ തന്നെ അനായാസകരമായ ഒരു തിരിച്ചുവരവ് മോഹൻലാലിനെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. അത് ഇപ്പോൾ അദ്ദേഹത്തിന്റെ കരിയറിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ പരിശോധിച്ചാൽ നമുക്കറിയാം. മോഹൻലാൽ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ അതൊക്കെ തന്നെ കേരളത്തിന്റെ സ്വാഭാവികമായ കേരളത്തിലെ ജീവിത ജീവിതവുമായി ചേർന്ന് നിൽക്കുന്ന കഥാപാത്രങ്ങളായിരുന്നു. വൈവിധ്യങ്ങളായിരുന്ന കഥാപാത്രങ്ങളാണ് മോഹൻലാൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ അനായാസം കഥാപാത്രങ്ങളിൽ കഥാപാത്രങ്ങൾ ഉൾക്കൊള്ളുകയും അത് വളരെ ലളിതമായി, അയത്ന ലളിതമായി അത് തിരശ്ശീലയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു എന്നതാണ് മോഹൻലാലിനെ കുറിച്ച് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന നടന വിസ്മയം. ആ നടന വിസ്മയം ഇപ്പോൾ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഒരിക്കൽ കൂടി ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് മോഹൻലാലിനെ തേടി എത്തിയതിലൂടെ അങ്ങനെ മലയാളത്തിനൊന്നാകെ കേരളത്തിനൊന്നാകെ അഭിമാനമുണ്ടാകുന്ന ഒരു നേട്ടമായി ഈ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലാലിന് ലഭിക്കുന്നതോടുകൂടി മാറുകയാണ്. അങ്ങനെ അഭിനയത്തിന്റെ ഉന്നതങ്ങളിലെത്തിയ മോഹൻലാൽ ഇപ്പോൾ ആദര ആദരവിൻ്റെയും ഉന്നതങ്ങളിലേക്ക് എത്തുകയാണ്. അങ്ങനെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം കേരള തീരത്ത് എത്തുകയാണ്. അത് മോഹൻലാലിൻ്റെ അഭിനയ പ്രതിഭയ്ക്ക് കിട്ടുന്ന പുരസ്കാരവും അംഗീകാരവുമായി മാറുകയാണ്. ഒരുപക്ഷെ മലയാള സിനിമാ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ആഘോഷമാക്കാൻ കഴിയുന്ന ഒരു അവസരമായി ഈ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് പുരസ്കാരം മലയാളത്തിനെത്തുമ്പോൾ, മോഹൻലാലിനെത്തുമ്പോൾ അത് മാറുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.